നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
അന്തരിച്ച മഹാകവി വള്ളത്തോളിന്റെ കൃതികൾ കേരളത്തിലെ സ്കൂളുകളിൽ പാഠ്യവിഷയമാക്കണമെന്ന് വള്ളത്തോൾ സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രം തിരൂർ ചെയർമാൻ ഗോപിനാഥ് ചേന്നര അഭിപ്രായപ്പെട്ടു. മഹാകവി വള്ളത്തോളിന്റെ അറുപത്തിയേഴാം ചരമവാർഷികം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു വാതിൽ പുറത്തോട്ടുണ്ട്. അപ്പൊ ഞാൻ സൂത്രം ഒപ്പിച്ച മുന്നിലെ വാതിൽ ആരും അറിയാതെ രാത്രി ഒരു മൂന്ന് മണിയാകുമ്പോൾ കൊട്ട് കണ്ടപ്പോൾ അവിടുത്തെ മെല്ലെ എണീച്ചു. ആരും കണ്ടാൽ തന്നെ മൂത്രമൊഴിക്കാൻ പോകാമെന്ന് വിചാരിച്ചോണ്ടെങ്കിൽ ഒരു ട്രൗസറും ബനിയനും മാത്രം ഇട്ടിട്ടുള്ള ഞാൻ അമ്മയെ ദഹിപ്പിച്ച ആ സ്ഥലത്തിനടുത്ത് കൂടി കണ്ണ് ചീപ്പിക്കൊണ്ട് ഒറ്റ ഓട്ടം. എത്തിച്ചേർന്ന സ്കൂളിന്റെ പിൻഭാഗത്തായതുകൊണ്ട് മഹാകവി വള്ളത്തോൾ എന്ന് പറയുന്ന ആ ആജാന ബാഹു അദ്ദേഹം എണീച്ച് കിടക്കുന്നു. പക്ഷെ അദ്ദേഹമാണെന്ന് എനിക്കറിയില്ല, അന്ന് അന്നറിയില്ല. അദ്ദേഹത്തിന് ചുറ്റും ഇതേമാതിരി കുറെ ആൾക്കാർ കിടക്കുന്നു അമ്മ നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കഥകളിയല്ലേ എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങനെ പോയി. എന്തായാലും ഞാൻ പോകുന്നത് അയാളെ അദ്ദേഹത്തിനെ കണ്ടുപിടിച്ചു. അദ്ദേഹം വിളിച്ചു. സാധാരണ വിളിച്ചാൽ ഞാൻ കുട്ടിയെ ഓടി പോവുകയില്ല. പക്ഷെ ഏതോ ഒരു നിയോഗം പോലെ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നു. എന്താ വന്ന്? കൊട്ട് കാണണം. കൂടെ ആരാണ്? ആരുമില്ല. വീട് എവിടെയാ? വീടിന്റെ അടുത്ത് തന്നെയാണ്. ഒറ്റയ്ക്കാണ് വന്നത്? അതെ. ഇരിക്കും. ഇരുന്നു. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോ അവിടെ കൊട്ടിങ്ങനെ പുറത്തുന്നുണ്ട്. അത് ഇതിന്റെ ഫ്രണ്ടിലാണ്. ഞാൻ വന്നത് ബാക്ക് ഭാഗത്ത് ഭാഗത്ത് കൂടിയാണ്. ചോദിച്ചു, കൊട്ട് കാണണ്ടേന്ന് ചോദിച്ചു. ആ, വേണമെന്ന് പറഞ്ഞു. എന്നാ എണീക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ തൃക്കൈ എന്റെ ശിരസിൽ വെച്ചുകൊണ്ട് അനുഗ്രഹിച്ചു.
വള്ളത്തോൾ സ്മാരക കലാ സാംസ്കാരിക കേന്ദ്രത്തിന്റെയും താനൂർ സഞ്ചാര ഗ്രന്ഥാലയം ലൈബ്രറിയുടെയും താനൂർ ശോഭ ജി എൽ പി സ്കൂൾ വിദ്യാരംഗം കലാവേദിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന മഹാകവി വള്ളത്തോൾ അറുപത്തിയേഴാം ചരമവാർഷികം സ്കൂളിൽ വെച്ചായിരുന്നു നടന്നത്. School P T A president Suneer Babu അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ സ്മാരക കേന്ദ്രം കൺവീനർ ടി ടി വാസുദേവൻ മുഖ്യപ്രഭാഷണം നടത്തി. സഞ്ചാര ഗ്രന്ഥാലയം president T Balakrishnan, P V Bijana teacher, K Rajagopal, V Shyam തുടങ്ങിയവർ സംസാരിച്ചു. വള്ളത്തോളിന്റെ കവിതയുടെ നൃത്താവിഷ്കാരം ഋതുനന്ദന വേദിയിൽ അവതരിപ്പിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക എ റസിയ ടീച്ചർ സ്വാഗതവും പി ഫാത്തിമ ഹന നന്ദിയും പറഞ്ഞു. T V news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.